നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. കെ മുരളീധരൻ ഒരുപക്ഷേ കേരളത്തിലെ ഏറ്റവും കരുത്തനായ, ഏറ്റവും ശക്തനായ കോൺഗ്രസിൻ്റെ നേതാവ്, മുതിർന്ന നേതാവ്. ഈ കെ മുരളീധരൻ ഇപ്പോൾ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് മത്സരിക്കാൻ ഒരു മൂഡില്ല, അതുകൊണ്ട് തന്നെ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പാർട്ടി പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യും എന്നുള്ളതാണ്. മറ്റു പല ഭാഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പല മണ്ഡലങ്ങളിലും അവിടെ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. പക്ഷേ ഇത് ജയിപ്പിക്കാനാണോ നിഗ്രഹിക്കാനാണോ എന്നറിയില്ല എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. കെ മുരളീധരൻ്റെ ഈ ഒരു സംശയത്തിനും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മൂഡില്ല എന്ന് പറയുന്ന ആ ഒരു തോന്നലിനും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ആ പ്രധാനപ്പെട്ട കാരണമെന്ന്. തൃശ്ശൂരിൽ ഏറ്റ കനത്ത പരാജയം, തൃശ്ശൂരിലേറ്റ കനത്ത പരാജയം കോൺഗ്രസ്സുകാർ തന്നെ വരുത്തി വെച്ചതാണ് എന്ന് ഇപ്പോഴും നൂറ് ശതമാനം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് കെ മുരളീധരൻ എന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല. അതായത് എന്ത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. തൃശ്ശൂരിൽ സംഭവിച്ച കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ യു ഡി എഫിൻ്റെ വോട്ടുകളെല്ലാം, അതായത് congress പക്ഷത്ത് നിന്നുള്ള വോട്ടുകളെല്ലാം വളരെ കൃത്യമായി മറിഞ്ഞ് bjp യിൽ, അതായത് സുരേഷ് ഗോപിയിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത് കെ മുരളീധരനും അറിയാം. ഇതുമായി ബന്ധപ്പെട്ടൊരു മൂന്നംഗ സമിതി kpcc സിയുടെ അന്വേഷണം നടത്തിയപ്പോഴും അത് തന്നെയാണ് കണ്ടുപിടിക്കപ്പെട്ടത്. കെ സി ജോസഫ് ഉണ്ടായിരുന്നു, ടി സിദ്ദിഖ് ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേരുന്ന ഒരു സമിതി അന്വേഷണത്തിലൂടെ കണ്ടെത്തിയത് അത് തന്നെയാണ്. യു ഡി എഫിൻ്റെ വോട്ട് വ്യാപകമായ തോതിൽ മറിഞ്ഞിരിക്കുന്നു. അറുപത്തി അയ്യായിരത്തോളം വരുന്ന വോട്ടുകളുടെ നഷ്ടം അവിടെ congress പാർട്ടിക്ക് ഉണ്ടായി എന്ന് തന്നെയാണ്. ഇത് ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാൾ തന്നെയാണ് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെയാണ് എന്നെ നിഗ്രഹിക്കാനാണോ അറിയില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇത്തവണ എങ്ങനെ മത്സരിക്കും, എന്ത് വിശ്വസിച്ച് മത്സരിക്കും, തന്നെ വിജയിപ്പിക്കുമോ തന്നെ തോൽപ്പിക്കുമോ, ഇതിനെക്കുറിച്ച് ഒന്നും ഒരു പിടിയും കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ ചരിത്രം മുഴുവൻ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ചരിത്രത്തിലെ എല്ലായിടത്തും congress എന്ന് പറയുന്ന പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം കെ മുരളീധരന് കാല് വാരിയിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു റെക്കോർഡ് പോലും കെ മുരളീധരന് സ്വന്തമാണ്. ചരിത്രത്തിൽ അതിനു മുൻപോ പിൻപോ അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. ഏതാണ് നമുക്കറിയാം. വടക്കാഞ്ചേരിയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഒരു കനത്ത പരാജയം. വൈദ്യുത വകുപ്പ് മന്ത്രിയായിരിക്കെ തന്നെ അവിടുത്തെ ഒരാളെ, അവിടുത്തെ എം എൽ എ രാജിവെപ്പിച്ചുകൊണ്ട് അവിടെ കെ മുരളീധരൻ മത്സരിക്കുന്നു. ആ കെ മുരളീധരനെ അവിടെ പരാജയപ്പെടുത്തുന്നു. കാരണം മന്ത്രിയായി kpcc അധ്യക്ഷ സ്ഥാനം പോയി, തുടർന്ന് മന്ത്രിയാകുന്നു. ആ മന്ത്രിയായി തുടരണമെങ്കിൽ എവിടെയെങ്കിലും എം എൽ എ ആകണം എന്നുള്ള ഒരു ഭരണഘടനാപരമായ നിയമം പാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മത്സരിച്ചത്. അവിടെ കാലുവാരി. അവിടെ തുടങ്ങുകയാണ് കെ മുരളീധരനും കോൺഗ്രസും തമ്മിലുള്ള ഒരു വലിയ വടംവലി. എന്നിട്ടും നാണം കെട്ട് നാറി നാശമായി കെ മുരളീധരൻ ഇപ്പോഴും congress പാർട്ടിയിൽ തുടരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിരോധാഭാസമായി നമുക്ക് കാണാൻ കഴിയുന്നത്.
kmuralidharan ഇത്തവണ മത്സരിക്കാൻ ധൈര്യമുണ്ടാകുമോ? കെ മുരളീധരന് മാത്രമല്ലെന്നേ, ചെന്നിത്തലയും ഭയക്കണം. ഇപ്പോൾ നമുക്കറിയാം, K P K P C സിയുടെ പുതിയൊരു തീരുമാനമനുസരിച്ച് ഇപ്പോൾ എം പി ആയിരിക്കുന്നവരാരും തന്നെ കേരളത്തിൽ വന്ന് മത്സരിക്കാൻ പാടില്ല, അവർ മത്സരിക്കേണ്ട, സിറ്റിംഗ് എം എൽ എമാർ മാത്രം മത്സരിച്ചാൽ മതി എന്നൊരു തീരുമാനം വരുന്നു. ഈ തീരുമാനം ആരുടെ സമ്മർദ്ദ ഫലമായിട്ടാണ് നടന്നത് എന്ന് കോൺഗ്രസിലുള്ള ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം. എങ്കിൽ തന്നെയും കെ ഇ vdsatheesan എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ ഒരു ശ്രമഫലമായി തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനം kpcc എടുക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഈ എം പിമാർ എന്നുള്ള നിലയിൽ കേരളത്തിലേക്ക് വന്ന് മത്സരിക്കുന്നവരിൽ രണ്ടുപേർ തീർച്ചയായും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹരാണ് എന്നുള്ള കാര്യം വി ഡി സതീശന് നന്നായി അറിയാം. അർഹരെന്ന് മാത്രമല്ല, ആ രണ്ടുപേരും അതിനുവേണ്ടി തന്നെ പരിശ്രമിക്കുന്നവരാണ് എന്നറിയാം. ഒന്ന് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ തന്നെയാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നേതാവിനെ തന്നെയാണ്. ഈ രണ്ട് എം പിമാരും കിറുകൃത്യമായി കേരളത്തിൽ മത്സരിക്കണമെന്ന് വാശി പിടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ മറ്റൊരാൾ കൂടി വരുന്നുണ്ട് ഈ ലിസ്റ്റിലേക്ക്, കെ നവ മറ്റാരുമല്ല, ശശി തരൂർ. ഏറെ നാളായി കോൺഗ്രസുമായി പിണങ്ങി നിന്നിരിക്കുന്ന ശശി തരൂർ കേരളത്തിലേക്ക് പ്രചരണ രംഗം കൊഴുപ്പിക്കാൻ വേണ്ടി രംഗപ്രവേശം ചെയ്യുന്നു. എ ഐ സി സി സംസ്ഥാ എ ഐ സി സി അധ്യക്ഷനുമായി നടത്തിയ ചർച്ചയിലും കെ സി വേണുഗോപാലിൻ്റെ അധ്യക്ഷതയിൽ നടത്തിയ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലും കൃത്യമായി ഒരു ധാരണയിലെത്തി. ആ ധാരണ എന്താണ് എന്നുള്ള വിവരം ശശി തരൂരും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ പ്രചരണ രംഗത്ത് ശക്തമായി നിലയുറപ്പിക്കാൻ തന്നെയാണ് ശശി തരൂരിൻ്റെ തീരുമാനം. അപ്പൊ ഈ തീരുമാനത്തിൽ ഇങ്ങനെ ശശി തരൂർ ഒന്ന് ചവിട്ടി മാറ്റി കളം മാറ്റി പിടിക്കണമെങ്കിൽ തീർച്ചയായും കനപ്പെട്ട എന്തോ ഒന്ന് ശശി തരൂരിന് എ ഐ സി സി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. അപ്പൊ ശശി തരൂർ വരുന്നു. അപ്പൊ അങ്ങനെ മൂന്ന് പേര് ഇവിടേക്ക് എം പിമാരായിരിക്കുന്നവർ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നു. ഇതിൽ ശശി തരൂരിന് നേമത്ത് മത്സരിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹം ശശി തരൂരിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. കാര്യം അവിടെ താൻ നേരിടാൻ പോകുന്ന വി ശിവൻകുട്ടി എന്ന് പറയുന്ന നേതാവിനെയാണ്. അതോടൊപ്പം തന്നെ നേതാവെന്ന് മാത്രമല്ല, അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്നു. തുടർന്ന് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന bjp യുടെ സംസ്ഥാന അധ്യക്ഷനെ നേരിടണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിലും ഉരുവപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ മൂന്ന് പേരും കേരളത്തിലെ കളം പിടിക്കും എന്നുള്ളത് കൊണ്ട് നൂറ് ശതമാനം ഉറപ്പിച്ച് വിശ്വസിക്കുന്നത് കൊണ്ടും ഈ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അവരെ അകറ്റി നിർത്തുക, അതായത് തെരഞ്ഞെടുപ്പിൽ നിന്നും അകറ്റി നിർത്തി പകരം അവരെ പ്രചാരകന്മാരായി ഒരു പ്രചരണ രംഗത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ് സതീശൻ ലക്ഷ്യമിടുന്നത്. അപ്പം മൂന്ന് പേരുടെ ശല്യം അവിടെ മാറിക്കിട്ടുന്നു. ഇനി മറ്റ് കാര്യങ്ങളിലേക്ക് വരാം. അടുത്ത ഒരാളെന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയാണ്. ഈ വി ഡി സതീശനേക്കാളും എല്ലാവർക്കും അറിയാം, എന്തുകൊണ്ടും യോഗ്യനായ, എന്തുകൊണ്ടും പാർലമെന്ററി രംഗത്ത് കൃത്യമായ പരിചയമുള്ള ഒരു നേതാവ് തന്നെയാണ് രമേശ് ചെന്നിത്തല എന്നുള്ള വിവരവും നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി കുറേ കാലം ഇരുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. എം പി ആയി എം എൽ എ ആയും ഒക്കെ പ്രവർത്തിച്ചുള്ള ശക്തമായ ഭരണപരിചയം തന്നെ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. ഇപ്പോഴും പോലീസ് സംസ്ഥാന പോലീസിലടക്കം കെ കരുണാകരൻ്റെ കൂടെ നടന്ന് ശിഷ്യത്വം സ്വീകരിച്ചതിൽ നിന്ന് കിട്ടിയ ചില ഗുണഗണങ്ങൾ കാരണം സംസ്ഥാന പോലീസിലടക്കം പലരെയും കയ്യിൽ കൊണ്ട് നടക്കാനുള്ള ശേഷി ഇന്ന് നമ്മുടെ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ഒരു നിലയിലേക്ക്, ഒരു മുഖ്യമന്ത്രി എന്നുള്ള സ്ഥാനത്തേക്ക് എത്താൻ എന്തുകൊണ്ടും യോഗ്യനായ ഒരു നേതാവ് രമേശ് ചെന്നിത്തല തന്നെയാണ് വി ഡി സതീശനെ അപേക്ഷിച്ച് നിൽക്കുമ്പോൾ. ഇനി മറ്റൊരാളാണ് കെ മുരളീധരൻ. ആ ഇന ഗണത്തിൽ തന്നെ വരുന്ന ഒരാൾ തന്നെയാണ് കെ മുരളീധരൻ. കെ മുരളീധരന് വി ഡി സതീശന് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ പ്രാധാന്യവും അതോടൊപ്പം ചെറുപ്പക്കാർക്കിടയിലും പ്രവർത്തകർക്കിടയിലും നല്ല പേരുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ് കെ മുരളീധരൻ. അദ്ദേഹത്തിന്റെ ഭൂതകാലം എന്തു തന്നെ ആയിക്കോട്ടെ, അദ്ദേഹം ഉമ്മൻചാണ്ടിയെ പരസ്യമായി ഉമ്മൻചാണ്ടി നിങ്ങൾ കരിഞ്ചന്തക്കാരുടെ ഏജന്റാണെന്നും നിങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ടവരെയും പട്ടിണി പാവങ്ങളെയും തെരുവിലിറക്കിയവനാണെന്നും എന്നടക്കമുള്ള പരാമർശങ്ങൾ മാറ്റി നിർത്തിയാൽ ഒരുമാതിരിപ്പെട്ട കോൺഗ്രസ്സുകാർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഒരു നേതാവ് തന്നെയാണ് കെ മുരളീധരൻ എന്നുള്ള കാര്യത്തിൽ സംശയമേതുമില്ല. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ മത്സരിച്ചാലും അല്ലെങ്കിൽ മത്സരിക്കുമ്പോഴും ഇവിടെ വി ഡി സതീശന് ഭയമായി മാറുന്നു. അതായത് കോൺഗ്രസിനെ ഇപ്പോൾ കയ്യിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ തന്നെയാണ് vdsatheesan നിൽക്കുന്നത്. താൻ പറഞ്ഞാൽ kpcc എന്തും അനുസരിക്കും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ് താൻ എന്ന് അടിയുറച്ചിപ്പോഴും വിശ്വസിക്കുന്ന, ക്യാപ്റ്റൻ എന്ന് മറ്റുള്ളവർ വിളി വിളിക്കുമ്പോൾ അത് കേട്ട് സുഖിക്കുന്ന ഒരു മനസ്സുള്ള ഒരു നേതാവ് തന്നെയാണ് vdsatheesan. അപ്പോൾ ആ വി ഡി സതീശന്റെ ചില കുൽസിതമായ പരിശ്രമങ്ങളുടെ ഭാഗമായി തന്നെയാണ് എം പിമാർ മത്സരിക്കേണ്ട എന്ന് പറയുന്ന ഒരു തീരുമാനം എ ഐ സി സി കൈക്കൊള്ളുന്നതും. പിന്നീട് ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം മത്സരിക്കുന്നില്ല, മത്സരിക്കാൻ ഒരു മൂഡില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞത് എന്നുള്ളതിലേക്കാണ് നമ്മൾ എത്തുന്നത്. കാര്യം ഇവരെ ഇത്രയും പേരെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നു. രമേശ് ചെന്നിത്തലയുടെ കാര്യം നമുക്ക് പരിശോധിക്കാം. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയ്ക്ക് ഹരിപ്പാട് എന്ന് പറയുന്നത് ഉറച്ച ഒരു സീറ്റ് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തല ഹരിപ്പാട് വീണ്ടും കളം പിടിക്കാൻ ഇറങ്ങും, അല്ലെങ്കിൽ ഇത്തവണയും ഹരിപ്പാട് നിന്ന് തന്നെ മത്സരിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി തന്നെ നിൽക്കുകയാണ്. കാര്യം സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതാത് മണ്ഡലങ്ങൾ തന്നെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ സിറ്റിംഗ് എം എൽ എ അല്ല, അതുകൊണ്ട് തന്നെ സിറ്റിംഗ് എം എൽ എ അല്ലാത്ത കെ മുരളീധരന് പാലക്കാടോ വട്ടിയൂർക്കാവോ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നൽകാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ നമ്മൾ നോക്കേണ്ടത് ഹരിപ്പാട് bjp അത്ര ശക്തമല്ലെങ്കിൽ തന്നെയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിപ്പാട് രണ്ടാം സ്ഥാനത്തേക്ക് sobhasurendran എത്തിയ ഒരു മണ്ഡലമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഹരിപ്പാട് മണ്ഡലം bjp ക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വട്ടിയൂർക്കാവിൽ bjp ഒന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യവും അവിടേക്ക് പാലക്കാടേക്ക് നോക്കുമ്പോഴും ഇതേ സാഹചര്യം, ഒരു വിജയത്തിന്റെ വക്കിൽ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് പോയ ഒരു മണ്ഡലവുമാണ് പാലക്കാട് മണ്ഡലം. അപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങൾക്ക് വളരെ bjp യുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് അവിടെ ഒരു മത്സരിക്കാൻ ഇറങ്ങി രമേശ് ചെന്നിത്തല വിജയിച്ചു എന്ന് കരുതുക. അപ്പോഴും വി ഡി സതീശനോട് എതിരിടാൻ വേണ്ടി ഒരാൾ തയ്യാറാണ്, അതായത് രമേശ് ചെന്നിത്തല തയ്യാറാണ്. അപ്പോൾ രമേശ് ചെന്നിത്തലയെ ഒതുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒന്നുകിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, രമേശ് ചെന്നിത്തലയെ ഇവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് പുനഃ പുനർനിർണയിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഹരിപ്പാട് താങ്കൾ മത്സരിക്കേണ്ട, മറ്റൊരു അടുത്തേക്ക് മത്സരിച്ചോളൂ എന്ന് പറയാം. ഇനി അതല്ല, ഹരിപ്പാട് തന്നെ മത്സരിക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു വലിയ വോട്ട് മറിച്ചിൽ, അതായത് നമുക്കറിയാവുന്നതുപോലെ തൃശ്ശൂരിൽ എന്താണോ അല്ലെങ്കിൽ നേമത്തെന്താണോ നടത്തിയത് അതുപോലെ ഉള്ള ഒരു തിരിമറി നടത്താൻ കഴിയുന്ന ഒരു മണ്ഡലമായി മാറും ഹരിപ്പാട് എന്ന് പറയുന്ന മണ്ഡലം. അതോടുകൂടി ഇതുവരെ കളം പിടിക്കാതിരുന്ന ഹരിപ്പാടിനെ സംബന്ധിച്ചിടത്തോളം ആ ഹരിപ്പാട് എ ക്ലാസ് മണ്ഡലം എന്നുള്ള നിലയിലേക്ക് bjp അത് സ്വന്തം പേരിൽ എഴുതി ചേർക്കുകയും ചെയ്യും. തന്നെയുമല്ല, അവിടെ നിന്ന് ഒരു bjp യുടെ നേതാവ് അല്ലെങ്കിൽ bjp സ്ഥാനാർത്ഥി നിയമസഭയിലേക്ക് എത്താനുള്ള സാധ്യതയും ഇത്തവണത്തെ മത്സരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇനിയും അതോടൊപ്പം തന്നെ വി ഡി നമ്മുടെ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരനും ഏറെക്കുറെ ആ ഒരു മാറ്റത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കെ മുരളീധരനെ മത്സരിപ്പിച്ചാലും ഇനി അതല്ല പാലക്കാട് കൊണ്ട് മത്സരിപ്പിച്ചാലും ഈ രണ്ടിടങ്ങളിലെയും bjp വോട്ടുകൾ അൽ bjp സ്ഥാനാർത്ഥികളിലേക്ക് കോൺഗ്രസിൻ്റെ വോട്ടുകൾ എത്തിക്കാനുള്ള വളരെ ശക്തമായ ഒരു ശ്രമം bjp കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ vdsatheesan നിന്നുകൊണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളിലും കൃത്യമായി വോട്ട് ചോർച്ച ഉറപ്പാക്കാൻ വേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്തിരിക്കും എന്നർത്ഥം. അത് സി പി എമ്മിലേക്കോ സി പി ഐയിലേക്കോ അല്ലായിരിക്കും, അല്ലെങ്കിൽ ldf ഇലേക്കായിരിക്കില്ല പോകുന്നത്, മറിച്ച് ഈ വോട്ടുകളെല്ലാം bjp യിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. ഇനി എന്തുകൊണ്ടാണ് bjp എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം bjp ഇപ്പോൾ അത്ര ഉപദ്രവകാരി അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ രണ്ടോ മൂന്നോ സീറ്റ് bjp ക്ക് കിട്ടുന്നത് കൊണ്ട് അത് പ്രത്യേകിച്ച് യു ഡി എഫിന് വലിയ ദോഷമൊന്നും ചെയ്യുന്നില്ല, ldf ഇനും വലിയ ദോഷമൊന്നും ചെയ്യുന്നില്ല. അവർ മൂന്നാം മുന്നണി എന്നുള്ള നിലയിൽ ഒന്നോ രണ്ടോ സീറ്റ് വാങ്ങിച്ചുകൊണ്ട് അവർ നിയമസഭയിലേക്ക് എത്തും. അതുകൊണ്ട് congress അല്ലെങ്കിൽ യു ഡി എഫ് അടുത്ത തവണ ഭരിക്കാൻ വരുമ്പോൾ ഇവരെ ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം കോൺഗ്രസിന് ഭരണം അല്ലെങ്കിൽ യു ഡി എഫിന് ഭരണം ഉറപ്പിൽ ഉറപ്പിക്കാൻ കഴിയും എന്ന ഒരു വിശ്വാസമാണ് ശരിക്കും ഈ പറയുന്ന വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടേ രണ്ട് സീറ്റ് പിടിച്ചുകൊണ്ട് എന്തായാലും യു ഡി എഫിൻ്റെ സ്പേസിലേക്ക് എൻ ഡി എ ചാടിക്കയറി വരില്ല. അപ്പം അതുകൊണ്ട് അവർ നിരുപദ്രവകാരികളാണ്. അതേസമയം ഈ രണ്ട് സീറ്റ് ldf ഇനാണ് ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായും ldf ഇലേക്ക് രണ്ട് സീറ്റ് കിട്ടുന്നത് വളരെ നിർണായകമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ രണ്ട് സീറ്റ് ldf ഇന് കിട്ടിയാൽ കേവല ഭൂരിപക്ഷം ldf ഇന് കിട്ടുകയും ഭരണം മാറി മറിഞ്ഞ് നേരെ ldf ഇന് ഭരണം പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് vdsatheesan വളരെ കൃത്യമായി ഈ രണ്ട് ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ നിന്നുള്ള സീറ്റുകൾ bjp ക്ക് വേണ്ടി ആ വോട്ടുകൾ മറിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അല്ലാതെ bjp അതൊരു അന്തർധാരയായി ഏറെക്കാലമായി നിലനിന്ന് പോരുന്ന ഒന്ന് തന്നെയാണ്. ഇതുകൊണ്ട് ചില പ്രത്യുപകാരങ്ങൾ ഒരു ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചില ഗുണങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യത വരും കാല ഭാവിയിൽ സംഭവിച്ചേക്കാം എന്ന് സതീശൻ കരുതുന്നുണ്ട്. അപ്പം ഇതിലൂടെ വി ഡി സതീശന് മനസ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുഖ്യമന്ത്രിമാരെ മുഖ്യമന്ത്രിയാകണമെന്ന് അവകാശം പറഞ്ഞുകൊണ്ടുവരുന്ന രണ്ടുപേരെ വളരെ നിഷ്പ്രയാസം ഒഴിവാക്കി വിടാൻ സാധിക്കും. തുടക്കത്തിൽ ഒരുത്ത ഒരു തീരുമാനം കാരണം രണ്ടുപേരുടെ ശല്യവും രണ്ട് മൂന്ന് പേരുടെ ശല്യവും കുറഞ്ഞു. അങ്ങനെ തനിക്കെതിരായി നിൽക്കുന്ന അഞ്ച് പേരെ ഒതുക്കാൻ വേണ്ട ഒരു കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാനോട് കൂടി തന്നെയാണ് vdsatheesan രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. vdsatheesan കാണാതെ പോകുന്നതാണോ, കണ്ടിട്ടും പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന ഉത്തമ വിശ്വാസം ഉണ്ടായിട്ടാണോ എന്നറിയില്ല. ഇവിടെ സതീശനെതിരായി മറ്റൊരു ടീം വളരെ ശക്തമായ ഒരു പ്രവർത്തനം കൊണ്ടു നടക്കുന്നുണ്ട്. അതായത് മതരാഷ്ട്രവാദമില്ലാത്തവരാണ് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമി എന്ന് എത്ര കണ്ട് പറഞ്ഞിരുന്നാലും ശരി, അവരെ ഉപയോഗിച്ചുകൊണ്ട് സതീശനെ ഒതുക്കാൻ വേണ്ട നിലമൊരുക്കൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഷാഫിയും കൂട്ടരും എന്നുള്ള കാര്യം ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ന് ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം vdsatheesan ഒരു വലിയ എതിരാളി തന്നെയാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഇവിടെ സതീശൻ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ മറ്റൊരാൾക്ക് ഇവിടേക്കൊരു സാധ്യതയുള്ളൂ. അങ്ങനെ ഒരു സാധ്യതയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് സതീശനെ ഒതുക്കുക എന്ന് പറയുന്ന അതിശക്തമായ അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു പ്രവണതയ്ക്ക് തുടക്കം കുറിക്കുകയാണ് ശരിക്കും ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലും രാഹുൽ മാങ്കൂട്ടവും അടങ്ങുന്ന ഒരു സംഘം എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ വി ഡി സതീശനെ സ്വന്തം മണ്ഡലത്തിലിട്ട് പൂട്ടാൻ വേണ്ട കരുനീക്കങ്ങൾ നടത്തിയിരിക്കുക നടത്തും. അല്ല എന്നുണ്ടെങ്കിൽ എ ഐ സി സിയുടെ ശ്രമഫലമായി സതീശനെ ആ മണ്ഡലത്തിൽ നിന്ന് മാറ്റി മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് തട്ടുകയും അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾ മറിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ അവിടെ ഒരു എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയെയോ അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെയോ രണ്ടുപേരുടെയും കൂടി ഒരു പൊതു സ്വതന്ത്രനെ അവിടെ ഇട്ടതിന് ശേഷം ഈ വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ മറിക്കുക എന്ന് പറയുന്ന ശക്തമായൊരു നീക്കത്തിലേക്ക് തന്നെ ഈ ഷാഫി പറമ്പിലും കൂട്ടരും പോകാനുള്ള സാധ്യതകളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ വല്ലാത്ത congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം congress പാർട്ടി വല്ലാത്ത ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. അതിനകത്ത് എന്തും ഏത് സമയവും സ്ഫോടനാത്മകമായി സംഭവിക്കാം എന്നുള്ള ഒരു പേരുദോഷം കൂടി ഇപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.